സംസ്ഥാന വ്യാപകമായി മാർച്ച് മുപ്പതാം തീയതി നടക്കുന്ന സീറോ വേസ്റ്റ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടികൾ റീപ്ലാന്റ് ചെയ്തു. നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെയും മുക്കം വാക്കിംഗ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ചെടികൾ റീപ്ലാന്റ് ചെയ്തത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാർച്ച് മുപ്പതിന് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിക്കുന്ന സീറോ വേസ്റ്റ് പ്രഖ്യാപനത്തിന് മുന്നോടിയായാണ് മുക്കം നഗരസഭയിൽ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടികൾ റീപ്ലാന്റ് ചെയ്തത്. നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെയും മുക്കം വാക്കിംഗ് ക്ലബ് അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് വേനൽ മൂലം കരിഞ്ഞുണങ്ങിയതും നശിച്ചതുമായ ചെടികൾ പുതിയ ചട്ടിയിൽ റീപ്ലാന്റ് ചെയ്തത്. നേരത്തെ തന്നെ മുക്കം നഗരത്തിലെ സർക്കാർ സ്ഥാപനങ്ങളുടെയും പാർക്കുകളുടെയും ചുമരുകളും പാലത്തിന്റെ കൈവരികൾ, ആൽമരത്തറകൾ എന്നിവയിൽ ശുചീകരണ ബോധവൽക്കരണ അറിയിപ്പുകളും ചിത്രങ്ങളും വരച്ച് മനോഹരമാക്കുകയും ഡിവിഷൻ തലത്തിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്തുകയും ചെയ്തതായി നഗരസഭാ ചെയർമാൻ പി ടി ബാബു പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഈ മാർച്ച് മുപ്പതിന് സീറോ വേസ്റ്റ് ഡേയിൽ നമ്മുടെ സംസ്ഥാനത്ത് ആകെ മാലിന്യമില്ലാത്ത Kerala മായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി മുക്കം നഗരസഭ നമ്മുടെ എല്ലാ ഡിവിഷനുകളിലും മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുക്കം ടൗണിൽ നേരത്തെ സ്ഥാപിച്ചിട്ടുള്ള സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ചെടികളും മറ്റെല്ലാം തന്നെ റീപ്ലാന്റ് ചെയ്ത് ഇതിന് സഹായിച്ചിട്ടുള്ള ഹരിതകർമ്മ സേനയും മുക്കത്തെ വാക്കിംഗ് ക്ലബ്ബ് പോലെയുള്ള സംഘടനകളുടെ സഹകരണത്തോടുകൂടിയാണ്.
റീപ്ലാന്റ് ചെയ്ത ചെടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ടി ബാബു നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പ്രജിത പ്രദീപ് അധ്യക്ഷയായി. നഗരസഭാ councillor Aswathy Sanooj, secretary Bibin Joseph, J H I Asha Bobish, Mukkam walking club പ്രതിനിധികളായ ആസാദ് മുക്കം, സൗഫീഖ് Mangalath, Abdul Azeez, ജമാലത്തോളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.